ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഒൻപതിന് അർക്കാൻസാസിലെ ആൽമ സിറ്റിയിൽ നിന്നും ആറു വയസ്സുള്ള മോർഗൻ നിക്ക് എന്ന പെൺകുട്ടിയെ കാണാതാവുന്നു. അമ്മ കോളിൻ നിക്കിനോടൊപ്പം ബേസ്ബോൾ ഗെയിം കാണുന്നതിനായി പോയ മോർഗൻ നിക്ക് സ്റ്റേഡിയത്തിന് പുറത്ത് കുറച്ച് കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരാൾ അവളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നത് കൂടെയുള്ള കുട്ടികൾ കണ്ടിരുന്നു. പിന്നീടാണ് അവളെ കാണാതായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങി നീണ്ട ഇരുപത്തിയൊൻപത് വർഷങ്ങളോളം കോൾഡ് കേസായി തുടർന്ന ഈ കേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ് സോൾവ് ചെയ്യപ്പെട്ടതായുള്ള പോലീസ് പ്രഖ്യാപനം വന്നത്. അതായത് ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു മാസം മുൻപ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എന്തായിരുന്നു മോർഗൻ നിക്ക് എന്ന ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്? ആരാണ് അവളുടെ ഡിസപ്പിയറൻസിന് പിന്നിലുള്ളത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് അമേരിക്കയിലെ അർക്കാൻസാസ് സ്റ്റേറ്റിലുള്ള ഫ്രാങ്ക്ലിൻ കൗണ്ടിയിലെ ഒസാർക്ക് എന്ന സിറ്റിയിലാണ് മോർഗൻ നിക്ക് ജനിച്ചത്. മോർഗൻ ജനിച്ച് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവളുടെ പാരൻസിന് മറ്റു രണ്ട് കുട്ടികൾ കൂടി ജനിച്ചു. മോർഗൻ വളരെ ആക്റ്റീവായൊരു പെൺകുട്ടിയാണ്. എലിമെന്ററി സ്കൂളിൽ ഗേൾസ് സ്കൗട്ട്സിലെല്ലാം അവൾ അംഗമായിരുന്നു. അഞ്ചു പേരടങ്ങുന്ന ആ കുടുംബം വളരെ സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചു വന്നതെങ്കിലും പതിയെ പാരൻസിനിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. മോർഗന് ആറു വയസ്സുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പാരൻസ് ഡിവോഴ്സ് ആവുകയും ചെയ്തു. പിന്നീട് അമ്മ കോളിൻ നിക്കിനോടൊപ്പമായിരുന്നു കുട്ടികൾ മൂന്ന് പേരും താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഒൻപതിന് കോളിൻ്റെ വീട്ടിലേക്ക് അവരുടെ ഒരു ഫാമിലി ഫ്രണ്ട് വിളിക്കുകയും ഒരു ലീഗ് ബേസ്ബോൾ ഗെയിം കാണാൻ പോവാൻ ക്ഷണിക്കുകയും ചെയ്തു. രാത്രിയാണ് ഗെയിം നടക്കുന്നത് എന്നുള്ളതുകൊണ്ടും സ്റ്റേഡിയത്തിലേക്ക് ഇവരുടെ വീട്ടിൽ നിന്നും നാൽപ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്യണമെന്നുള്ളതുകൊണ്ടും ആദ്യം വരുന്നില്ല എന്നാണ് കോളിൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് മോർഗന്റെ നിർബന്ധത്തിന് വഴങ്ങി കളി കാണാൻ പോവാമെന്ന് കോളിൻ സമ്മതിച്ചു. ഇളയ രണ്ടു കുട്ടികളെയും ഗ്രാൻഡ് മദറിന്റെ വീട്ടിലാക്കിയതിനു ശേഷം കോളീനും മോർഗനും അവരുടെ ഫാമിലി ഫ്രണ്ടും കൂടി ആൽമ സിറ്റിയിലുള്ള സ്റ്റേഡിയത്തിലേക്ക് പോയി. മുന്നൂറ് പേർക്ക് മാത്രമിരുന്ന് കളി കാണാൻ കഴിയുന്ന ചെറിയൊരു സ്റ്റേഡിയമായിരുന്നു അത്. കളി തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മോർഗന് ബോറടിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ആ സ്റ്റേഡിയത്തിലേക്ക് കളി കാണാനായി എത്തിയ മറ്റു രണ്ട് കുട്ടികളെ മോർഗൻ പരിചയപ്പെട്ടത്. ഗെയിം ബോറടിച്ചത് കാരണം ആ കുട്ടികൾ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് കളിക്കാനായി പോയി. ഇതോടെ മോർഗനും കളിക്കാൻ പോവാനായി അമ്മയോട് പെർമിഷൻ ചോദിച്ചു. അതൊരു ചെറിയ സ്റ്റേഡിയമായിരുന്നു എന്നുള്ളതുകൊണ്ടും നോക്കിയാൽ കാണാവുന്ന സ്ഥലത്തായിരുന്നു കുട്ടികൾ കളിക്കുന്നത് എന്നുള്ളതുകൊണ്ടും മോർഗനെയും കോളിൻ കളിക്കാനായി വിട്ടു. അതായിരുന്നു അവർ ചെയ്ത ആദ്യത്തെ തെറ്റ്.
മോർഗൻ ആ കുട്ടികളോടൊപ്പം കളിക്കുന്നത് കോളീൻ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ബേസ്ബോൾ ഗെയിമിന്റെ ആവേശത്തിൽ കുറച്ചു നേരത്തേക്ക് കോളീന്റെ ശ്രദ്ധ മാറി. അടുത്ത പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ബേസ്ബോൾ ഗെയിം അവസാനിച്ചു. കുട്ടികളെല്ലാം അവരുടെ പാരൻസിന്റെ അടുത്തെത്തി. എന്നാൽ മോർഗൻ മാത്രം വന്നില്ല. പെട്ടെന്ന് തന്നെ കോളീൻ ആ കുട്ടികളുടെ അടുത്തെത്തി മോർഗനെ കുറിച്ച് അന്വേഷിച്ചു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: കളി കഴിഞ്ഞതിനു ശേഷം ഷൂസിലായിട്ടുള്ള മണ്ണ് തട്ടിക്കളയുന്നതിനായി പാർക്കിംഗ് ലോട്ടിലെ ഒരു കാറിനടുത്ത് ഞങ്ങൾ നിന്നിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കാറിന് മുന്നിലും മോർഗൻ കാറിന് പുറകിലും നിന്നാണ് ഷൂസിലെ മണ്ണ് കളഞ്ഞത്. ശേഷം ഞങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് വന്നെങ്കിലും മോർഗൻ വന്നില്ല. ഗെയിം കഴിഞ്ഞ് ആളുകൾ പുറത്തു വന്നു തുടങ്ങിയതിനാൽ മോർഗൻ അമ്മയെയും കാത്ത് പാർക്കിംഗ് ലോട്ടിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചതായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. ആ കുട്ടികൾ ഇത്രയും പറഞ്ഞു തീർത്തപ്പോഴേക്കും കോളീനും അവളുടെ ഫാമിലി ഫ്രണ്ടും ചേർന്ന് പാർക്കിംഗ് ലോട്ടിലേക്ക് ഓടി. എന്നാൽ അവിടെ എവിടെയും മോർഗനെ കാണുന്നില്ല. ഒരുപക്ഷെ മോർഗൻ തങ്ങളെ അന്വേഷിച്ച് സ്റ്റേഡിയത്തിനകത്തേക്ക് തന്നെ വന്നിട്ടുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ കോളീൻ വീണ്ടും സ്റ്റേഡിയത്തിനകത്ത് ചെന്ന് നോക്കി. അവൾ അവിടെയും ഉണ്ടായിരുന്നില്ല. കോളീൻ വീണ്ടും ആ രണ്ടു കുട്ടികളുടെയും അടുത്തെത്തുകയും കളിക്കുന്നതിനിടയിൽ നിങ്ങളുടെ അടുത്തേക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും വന്നിരുന്നോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. അതിനാ കുട്ടികൾ നൽകിയ മറുപടി കോളീന്റെ മനസ്സിലെ ഭയം വർദ്ധിപ്പിച്ചു. ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തിനടുത്തായി ഒരു റെഡ് കളർ പിക്കപ്പ് ട്രക്ക് നിർത്തിയിട്ടിരുന്നു. ആ വാഹനത്തിൽ ചാരി നിന്നുകൊണ്ട് ഒരാൾ ഞങ്ങൾ കളിക്കുന്നത് കുറേ നേരം നോക്കി നിൽക്കുകയും കുറച്ചു നേരത്തിനകം അയാൾ മോർഗന്റെ അടുത്ത് വന്ന് എന്തോ ചോദിക്കുകയും ചെയ്തു. അയാളുടെ ചോദ്യത്തിന് മോർഗൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. പക്ഷേ കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ഞങ്ങൾ അയാൾ എന്താണ് ചോദിച്ചത് എന്ന് ശ്രദ്ധിച്ചില്ല എന്നായിരുന്നു ആ കുട്ടികൾ കോളീനോട് പറഞ്ഞത്. അതുപോലെ ഷൂസിലെ മണ്ണ് തട്ടിക്കളയാനായി ആ കുട്ടികൾ നിന്നത് ആ പിക്കപ്പ് ട്രക്കിനരികിലായിരുന്നു. കോളീൻ വീണ്ടും ആ പാർക്കിംഗ് ലോട്ടിലേക്ക് ഓടിച്ചെന്നെങ്കിലും ആ കുട്ടികൾ പറഞ്ഞ റെഡ് പിക്കപ്പ് ട്രക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. മകൾ കടത്തപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ മോർഗൻ ഉടനെ തന്നെ എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കകം പോലീസ് ആ സ്റ്റേഡിയത്തിലെത്തി. മോർഗന്റെ കൂടെ കളിച്ചിരുന്ന ആ രണ്ട് കുട്ടികളോടും പോലീസ് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രധാനമായും ആ പിക്കപ്പ് ട്രക്കിന്റെ ഉടമസ്ഥനാണെന്ന് കരുതുന്ന വ്യക്തിയെ കാണാൻ എങ്ങനെയുണ്ടാവുമെന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചത്. കുട്ടികൾ പറഞ്ഞതിൻ പ്രകാരം ഇരുപതിനും മുപ്പതിനും ഇടയിലായിരിക്കും അയാളുടെ പ്രായം. ആറടിയോളം ഉയരം, മെലിഞ്ഞ ശരീരം, ബ്ലാക്ക് കളർ മുടിയും താടിയും മീശയുമെല്ലാമുള്ള അയാൾ ഒരു വൈറ്റ് അമേരിക്കനാണ്. അതുപോലെ അയാളുടെ വാഹനത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കുട്ടികൾ പറഞ്ഞുകൊടുത്തു. അതൊരു നോർമൽ പിക്കപ്പ് ട്രക്കായിരുന്നില്ല. ക്യാമ്പിങ്ങിന് പോകുന്നവരെല്ലാം സാധാരണയായി ഉപയോഗിക്കുന്ന ക്യാമ്പർ ഷെൽ ആ വാഹനത്തിന് പുറകിലുണ്ടായിരുന്നു. വൈറ്റ് ആയിരുന്നു ക്യാമ്പർ ഷെല്ലിന്റെ കളർ. അതുപോലെ ആ വാഹനത്തിന്റെ നമ്പർ ഓർമ്മയില്ലെങ്കിലും അർക്കാൻസാസ് രജിസ്ട്രേഷനിലുള്ള വാഹനമാണെന്ന് കുട്ടികൾ ഓർത്തെടുത്തു. ക്യാമ്പർ ഷെല്ലുള്ള പിക്കപ്പ് ട്രക്കാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുട്ടിയെ കടത്തിയിരിക്കുന്നത് ആ വാഹനത്തിലാണെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. അതുപോലെ കിഡ്നാപ്പറാണെന്ന് സംശയിക്കുന്ന ആ വ്യക്തി ഷർട്ട് ധരിക്കാതെ ജീൻസ് മാത്രമേ ധരിച്ചിരുന്നുള്ളൂ എന്നും ആ കുട്ടികൾ പറഞ്ഞു. ഇതോടെ ഒരു സെക്സ് ഒഫൻഡറിന്റെ കയ്യിലാണോ മോർഗൻ അകപ്പെട്ടിരിക്കുന്നത് എന്നുള്ള പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു.
എത്രയും പെട്ടെന്ന് കുട്ടിയെ കണ്ടെത്തിയില്ലെങ്കിൽ അവളുടെ ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് ഉറപ്പാണ്. ആ സ്റ്റേഡിയത്തിന് ചുറ്റുമായി നിർത്തിയിട്ടിരുന്ന എല്ലാ വാഹനങ്ങളും പോലീസ് പരിശോധിച്ചെങ്കിലും ക്യാമ്പർ ഷെല്ലോടുകൂടിയ പിക്കപ്പ് ട്രക്ക് മാത്രം കണ്ടെത്താനായില്ല. ആ സ്റ്റേഡിയത്തിൽ കളി കാണാനായി എത്തിയ മുന്നൂറോളം പേരുടെയും ശ്രദ്ധ മുഴുവൻ ഗെയിമിൽ മാത്രമായിരുന്നതിനാൽ സംശയിക്കത്തക്കതായി ഒന്നും തന്നെ അവരാരും കണ്ടിരുന്നില്ല. ഇനി സ്റ്റേഡിയത്തിൽ തിരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ആൽമ സിറ്റി മുഴുവൻ തിരച്ചിൽ വ്യാപകമാക്കി. ക്യാമ്പർ ഷെല്ലോടുകൂടിയ റെഡ് കളർ പിക്കപ്പ് ട്രക്ക് എവിടെ കണ്ടാലും തടയണമെന്ന് പറഞ്ഞ് പാട്രോളിംഗ് ഓഫീസേഴ്സിന് വയർലെസ് സന്ദേശവും കൈമാറി. നിർഭാഗ്യവശാൽ ആ രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയിട്ടും മോർഗനെയോ ആ പിക്കപ്പ് ട്രക്കോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തകർന്നുപോയ മോർഗൻ നിക്കിന്റെ അമ്മ കോളീൻ മകളില്ലാതെ വീട്ടിലേക്ക് പോവാൻ വിസമ്മതിക്കുകയും ആ രാത്രി മുഴുവൻ അടുത്തുള്ള ഫയർ സ്റ്റേഷനിൽ തന്നെ മകളെയും കാത്തിരിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ തന്നെ മോർഗൻ നിക്കിന്റെ ഡിസപ്പിയറൻസിനെ കുറിച്ചുള്ള വാർത്ത അർക്കാൻസാസ് മുഴുവൻ സ്പ്രെഡായി. നൂറുകണക്കിന് വോളണ്ടിയേഴ്സ് തിരച്ചിലിൽ പങ്കെടുക്കാൻ സമ്മതമറിയിച്ച് മുന്നോട്ട് വന്നു. ലോക്കൽ പോലീസിനോടൊപ്പം എഫ് ബി ഐയും കേസിൽ ഇൻവോൾവായി. ദൃക്സാക്ഷികളായ കുട്ടികൾ പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് പോലീസ് കിഡ്നാപ്പറിന്റെ ഒരു രേഖാചിത്രം വരച്ച് സിറ്റി മുഴുവൻ പ്രദർശിപ്പിച്ചു. കിഡ്നാപ്പറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ലഭിക്കുമെന്ന പോലീസുകാരുടെ പ്രതീക്ഷ തെറ്റിയില്ല. അന്ന് വൈകുന്നേരത്തോടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സ്ത്രീ വിളിച്ച് അവർക്കുണ്ടായൊരു അനുഭവം പങ്കുവച്ചു. ജൂൺ ഒൻപതിന് വൈകുന്നേരത്തോടെ, കൃത്യമായി പറഞ്ഞാൽ ആ ബേസ്ബോൾ ഗെയിം തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് തന്റെ നാല് വയസ്സുള്ള മകളുമായി ഒരു ലോണ്ടറിയിലേക്ക് എത്തിയതായിരുന്നു ആ സ്ത്രീ. ആ സമയം റെഡ് കളർ പിക്കപ്പ് ട്രക്കിലെത്തിയ ഒരാൾ ലോണ്ടറിക്ക് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന എന്റെ മകളെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചുവെന്നും അയാളെ കാണാൻ പോലീസ് തയ്യാറാക്കിയ രേഖാചിത്രത്തിലെ ആളെപ്പോലെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുമാണ് ആ സ്ത്രീ പോലീസുകാരോട് പറഞ്ഞത്. അടുത്ത ദിവസം ആൽമ ടൗണിന്റെ തൊട്ടടുത്തുള്ള ഫോർട്ട് സ്മിത്ത് എന്ന സിറ്റിയിൽ നിന്നും പോലീസുകാർക്ക് മറ്റൊരു ഇൻഫർമേഷൻ കൂടി ലഭിച്ചു. ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരാൾ പബ്ലിക് റെസ്റ്റ് റൂമിനകത്തേക്ക് ബലമായി പിടിച്ചുകൊണ്ടുപോവാൻ ശ്രമിച്ചുവെന്നും ആളുകൾ കണ്ടതിനെ തുടർന്ന് അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നുമാണ് ലഭിച്ച ഇൻഫർമേഷൻ. അയാളെ കാണാനും മോർഗനെ തട്ടിക്കൊണ്ടുപോയ ആളെപ്പോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടെ മോർഗന്റെ കിഡ്നാപ്പർ സമാനമായ കുറ്റകൃത്യങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം ഉറപ്പായി. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടണം, അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിക്കും. അതുമാത്രമല്ല, മോർഗൻ നിക്കിന് എന്ത് സംഭവിച്ചു എന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അർക്കാൻസാസിലെ ലൈംഗിക കുറ്റവാളികളുടെയെല്ലാം ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത പോലീസ് അതിലെ ആരെയെങ്കിലും കാണാൻ മോർഗന്റെ കിഡ്നാപ്പറിനെ പോലെ ഉണ്ടാവുമോ എന്ന് പരിശോധിക്കുന്നു. എന്നാൽ മാച്ചിങ് ആയ ഒരാളെപ്പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആഴ്ചകൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. മോർഗനെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. എന്നിരുന്നാലും കിഡ്നാപ്പറിനെതിരായിട്ടുള്ള നൂറുകണക്കിന് ടിപ്സുകളാണ് പോലീസുകാരെ തേടി വന്നുകൊണ്ടേയിരുന്നത്. പക്ഷേ ഒന്നും തന്നെ അയാളെ കണ്ടെത്താൻ സഹായിച്ചില്ല. ഇതോടെ അർക്കാൻസാസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേമ്പർ ഷെല്ലോടുകൂടിയ റെഡ് കളർ പിക്കപ്പ് ട്രക്കിന്റെ ഉടമസ്ഥരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ പോലീസ് തീരുമാനിച്ചു.
ആയിരക്കണക്കിന് ആളുകളാണ് അത്തരത്തിലുള്ള വാഹനം കൈവശം വെച്ചിരിക്കുന്നത്. അതിലാരെയും കാണാൻ കിഡ്നാപ്പറിന്റെ രേഖാചിത്രത്തിലുള്ള വ്യക്തിയെ പോലെയുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അതിൽ ക്രിമിനൽ ഹിസ്റ്ററിയിലുള്ളവരുടെയെല്ലാം ലിസ്റ്റ് തയ്യാറാക്കിയ പോലീസ് ആ രീതിയിലും അന്വേഷണം നടത്തി. പക്ഷേ അതിലൊരാളെയും ഈ കേസിലെ സസ്പെക്ട് ലിസ്റ്റിൽ പോലും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. എവിഡൻസ് ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു കാരണം. ദിവസങ്ങൾ കഴിയുന്തോറും മോർഗനെ ജീവനോടെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു തുടങ്ങി. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഇൻവെസ്റ്റിഗേഷൻ ടീമും പകച്ചു നിന്നു. ആ സമയത്താണ് ആൽമ ടൗണിൽ നിന്നും മൂന്ന് മണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസുള്ള സ്റ്റൂട്ട്ഗട്ട് എന്ന സ്ഥലത്ത് നിന്നും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു ഇൻഫർമേഷൻ പോലീസുകാർക്ക് ലഭിച്ചത്. സ്റ്റൂട്ട്ഗട്ടിലെ ഒരു വീട്ടിൽ നിന്നും കാർ മോഷ്ടിക്കാൻ ശ്രമം നടന്നു എന്ന് പറഞ്ഞാണ് കോൾ വന്നത്. അജ്ഞാതനായ ഒരു വ്യക്തി ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി കാറിന്റെ ഗ്ലാസ് തകർത്ത് അകത്തു കയറുകയും കാർ സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഹൗസ് ഓണർ വീടിനകത്ത് നിന്നും പുറത്തു വന്നതോടെ അയാൾ ഓടി രക്ഷപ്പെട്ടു. അയാളുടെ കയ്യിൽ ഒരു ചെറിയ പെൺകുട്ടിയുണ്ടായിരുന്നു എന്നും അവളെ കാണാൻ ആഴ്ചകൾക്ക് മുൻപ് കാണാതായ മോർഗനെ പോലെയുണ്ടായിരുന്നു എന്നുമാണ് അയാൾ പോലീസുകാരോട് പറഞ്ഞത്. മോർഗൻ ജീവനോടെയുണ്ട് എന്നുള്ള സൂചനകൾ ലഭിച്ചതോടെ അതിവേഗത്തിൽ പോലീസ് സ്റ്റൂട്ട്ഗട്ടിലെത്തുകയും പത്ത് സ്ക്വയർ മൈൽ ചുറ്റളവിൽ വലിയ രീതിയിലുള്ള തിരച്ചിൽ തുടങ്ങുകയും ചെയ്തു. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള ഓഫീസർമാർ സ്ഥലത്തെത്തി ഹെലികോപ്റ്റർ ഉൾപ്പെടെ സ്ഥലത്തെത്തിച്ച് ആ സിറ്റി മുഴുവൻ അടുത്ത പതിനാറ് മണിക്കൂർ നേരത്തേക്കാണ് തിരച്ചിൽ നടന്നത്. മകളെ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ മോർഗന്റെ പാരൻസും ആ സിറ്റിയിലെത്തി. പക്ഷേ നിരാശ മാത്രമായിരുന്നു ഫലം. എത്ര തിരഞ്ഞിട്ടും കിഡ്നാപ്പറിനെയോ മോർഗൻ നിക്കിനെയോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ മോർഗനെ കണ്ടു എന്ന് പറഞ്ഞ വിറ്റ്നസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോളിഗ്രാഫ് ടെസ്റ്റിൽ പരാജയപ്പെട്ടതോടെ താൻ നുണ പറഞ്ഞതാണ് എന്ന് തുറന്ന് സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. ഒരു അജ്ഞാതൻ അയാളുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി കാർ അടിച്ചു തകർത്തു എന്നുള്ള കാര്യം സത്യമായിരുന്നു. എന്നാൽ അയാളുടെ കൂടെ ഒരു കുട്ടിയും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അക്രമിയുടെ മുഖം പോലും അയാൾ കണ്ടിട്ടില്ല. ഇതോടെ പോലീസിനെ മിസ്ലീഡ് ചെയ്തതിനും തിരച്ചിലിന് വേണ്ടി ഉപയോഗിച്ച പണം മുഴുവൻ വേസ്റ്റാക്കിയതിനുമായിരുന്നു അയാൾക്കെതിരെ കേസെടുത്തത്. എന്നെങ്കിലും മകൾ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ മോർഗന്റെ പാരന്റ്സ് നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങി. മോർഗന്റെ മിസ്സിംഗ് കേസ് അമേരിക്ക മുഴുവൻ ചർച്ചാ വിഷയമായതോടെ പ്രതിയെ പിടികൂടുന്നതിനായി പോലീസ് പുതിയ വഴികൾ ആലോചിക്കാൻ തുടങ്ങി. അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നായി പതിനേഴോളം മികച്ച ഓഫീസർമാരെ ഈ കേസ് അന്വേഷിക്കാൻ നിയോഗിച്ചു. ഒരു വർഷത്തിനിടെ ആയിരത്തി അഞ്ഞൂറോളം ലീഡുകളിലൂടെ അന്വേഷണം പുരോഗമിച്ചെങ്കിലും എല്ലാം ഒരു ഡെഡ് എൻഡിലാണ് ചെന്നെത്തിയത്. ഇതോടെ മകളെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പാരൻസിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു തുടങ്ങി. ഒരു വർഷത്തിനു ശേഷം മോർഗന്റെ അമ്മ കോളിൻ മോർഗൻ നിക് ഫൗണ്ടേഷൻ എന്ന നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ രൂപീകരിച്ചു. അമേരിക്കയിൽ നിന്നും കാണാതാവുന്ന കുട്ടികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുക എന്നുള്ളതായിരുന്നു മോർഗൻ നിക് ഫൗണ്ടേഷന്റെ ലക്ഷ്യം. ഒപ്പം മകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. വർഷം രണ്ടായിരത്തി ഒന്ന്. മോർഗൻ നിക്കിനെ കാണാതായി ആറു വർഷങ്ങൾക്ക് ശേഷം എഫ് ബി ഐ മോർഗന്റെ ഏജ് പ്രോഗ്രസ്ഡ് ഇമേജ് പുറത്തുവിട്ടു.
അതായത് മോർഗൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൾക്ക് പന്ത്രണ്ട് വയസ്സായി കാണും. പന്ത്രണ്ട് വയസ്സിൽ അവളെ കാണാൻ എങ്ങനെയുണ്ടാവുമെന്നുള്ള ഇമേജാണ് എഫ് ബി ഐ തയ്യാറാക്കിയത്. ആ ഇമേജ് വെച്ച് ഒരു ടെലിവിഷൻ ഡോക്യുമെന്ററിയും പുറത്തിറങ്ങി. ഡോക്യുമെന്ററി പുറത്തിറങ്ങിയതോടെ നിരവധി ഫോൺ കോളുകൾ പോലീസുകാർക്ക് ലഭിച്ചുവെങ്കിലും അതിലൊരു അൺനോൺ നമ്പറിൽ നിന്നുമുള്ള കോൾ മാത്രം പോലീസുകാരെ അലേർട്ടാക്കി. മോർഗൻ നിക്ക് എന്ന പെൺകുട്ടിയുടെ മൃതദേഹം ബോൺവിൽ എന്ന സിറ്റിയിലെ ഒരു പ്രോപ്പർട്ടിയിൽ അടക്കം ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു വിളിച്ച വ്യക്തി പറഞ്ഞത്. കൃത്യമായ അഡ്രസ്സും പറഞ്ഞുകൊടുത്തു. മോർഗൻ മിസ്സിംഗായ ആൽമ ടൗണിൽ നിന്നും ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ എത്താവുന്ന സിറ്റിയാണ് ബോൺവിൽ. അൺനോൺ നമ്പറിൽ നിന്നും വന്ന കോളായിട്ടും ആ മൊഴി പോലീസ് വിശ്വസിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിനറിയാത്ത പല ഡീറ്റെയിൽസും വിളിച്ച വ്യക്തിക്ക് അറിയാമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. രണ്ടായിരത്തി രണ്ടിന്റെ തുടക്കത്തിലാണ് ആ പ്രോപ്പർട്ടിയിൽ തിരച്ചിൽ നടത്തുന്നതിനുള്ള വാറണ്ട് ഇഷ്യൂ ചെയ്യപ്പെട്ടത്. ഇതിൻ പ്രകാരം ഡെഡ് ബോഡികളും സ്കെലിറ്റൽ റിമൈൻസുമെല്ലാം മണത്ത് കണ്ടുപിടിക്കുന്ന പ്രത്യേകം ട്രെയിനിങ് കിട്ടിയിട്ടുള്ള കഡാവർ ഡോഗ്സിനെ ആ സ്ഥലത്തെത്തിച്ചാണ് പോലീസ് തിരച്ചിൽ നടത്തിയത്. ആ പ്രോപ്പർട്ടിയിലെ പല ഭാഗങ്ങളിലായി കുഴിയെടുത്ത് പരിശോധന നടത്തിയിട്ടും അവിടെ മോർഗന്റെ സ്കെലിറ്റൽ റിമൈൻസ് ഉള്ളതായുള്ള ഒരു സൂചനയും ലഭിച്ചില്ല. ഇതോടെ മോർഗൻ നിക്കിന്റെ കേസ് അമേരിക്കയിലെ കോൾഡ് കേസുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. വീണ്ടും പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പുതിയൊരു ഡോക്യുമെന്ററി പുറത്തിറങ്ങി. ആ ഡോക്യുമെന്ററിയിൽ സസ്പെക്റ്റിന്റെ വാഹനമാണ് എന്ന് കരുതുന്ന റെഡ് കളർ പിക്കപ്പ് ട്രക്കിന്റെ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ആൽമയിൽ നടന്ന ബേസ്ബോൾ ഗെയിം കാണാനെത്തിയ ഒരു വ്യക്തിയുടെ ക്യാമറയിൽ അബദ്ധത്തിൽ പതിഞ്ഞൊരു ഫോട്ടോയായിരുന്നു അത്. വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ പോലും ആ ഫോട്ടോ ശ്രദ്ധിച്ചത്. ആ ഡോക്യുമെന്ററി മോർഗൻ നിക്കിന്റെ കേസിന് പുതുജീവൻ നൽകി. കേസ് വീണ്ടും ചർച്ചാ വിഷയമായതോടെ പോലീസ് അന്വേഷണം പുനരാരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ കേസിന്റെ ചരിത്രത്തിലാദ്യമായി സസ്പെക്ട് ലിസ്റ്റിൽ ഒരാളുടെ പേര് ഇടം പിടിച്ചു, ബില്ലി ലിങ്ക്സ്. അർക്കാൻസാസിലെ ക്യാമ്പർ ഷെല്ലോട് കൂടിയ റെഡ് കളർ പിക്കപ്പ് ട്രക്കിന്റെ ഉടമസ്ഥരുടെ ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു ബില്ലി ലിങ്ക്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ പോലീസ് ബില്ലിയെ ചോദ്യം ചെയ്ത് വിട്ടതുമാണ്. അന്ന് ബില്ലിയുടെ ഉടമസ്ഥതയിലുള്ള പിക്കപ്പ് ട്രക്കിലും പരിശോധനകൾ നടന്നിരുന്നു. എന്നാൽ കാര്യമായൊരു എവിഡൻസും അന്ന് ലഭിച്ചിരുന്നില്ല. അതുമാത്രമല്ല, ബില്ലിക്ക് അന്ന് തന്നെ എഴുപത് വയസ്സുണ്ടായിരുന്നു. ദൃക്സാക്ഷികൾ കണ്ടതാണെങ്കിൽ മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള വ്യക്തിയെയും. അതുകൊണ്ടും കൂടിയാണ് അന്ന് ബില്ലിക്കെതിരെ കാര്യമായൊരു അന്വേഷണം നടക്കാതിരുന്നത്. പിന്നീട് ബില്ലി ലിങ്ക്സ് നിരവധി ചൈൽഡ് അബ്യൂസ് കേസുകളിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് നടന്നത് അമേരിക്കയിലെ മറ്റൊരു സ്റ്റേറ്റിൽ വെച്ചായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മോർഗൻ നിക്കിന്റെ കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ കേസ് റീഓപ്പൺ ചെയ്യപ്പെടുകയും ആ പിക്കപ്പ് ട്രക്കുകളുടെ ഉടമസ്ഥരുടെ ക്രിമിനൽ ഹിസ്റ്ററി ഒരിക്കൽ കൂടി പരിശോധിക്കുകയും ചെയ്തതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടെ ബില്ലി ലിങ്ക്സിന്റെ പേര് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
നിലവിലെ മോഡേൺ ഡി എൻ എ ടെക്നോളജിയുടെ സഹായത്തോടെ ആ വാഹനത്തിൽ നിന്നും എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിനുണ്ടായിരുന്നു. എന്നാൽ പ്രശ്നം അതൊന്നുമല്ല. ചൈൽഡ് അബ്യൂസ് കേസിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ രണ്ടായിരത്തിൽ തന്നെ ബില്ലി ലിങ്ക്സ് ജയിലിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, ആ പിക്കപ്പ് ട്രക്ക് ഓൾറെഡി ബില്ലി വിൽപ്പന നടത്തിയിരുന്നു. അതിപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ പൊളിച്ചു കളഞ്ഞോ എന്ന് പോലും ഒരറിവുമില്ല. എന്തൊക്കെയാണെങ്കിലും ആ പിക്കപ്പ് ട്രക്ക് കണ്ടെത്താൻ പോലീസ് ഒരു ശ്രമം നടത്തി. ബില്ലി ലിങ്ക്സ് മുതൽ അങ്ങോട്ടുള്ള ഓണർഷിപ്പെല്ലാം പരിശോധിച്ച് പരിശോധിച്ച് ഒടുവിൽ പോലീസ് ആ വാഹനം കണ്ടെത്തി. ഇപ്പോഴും അത് വർക്കിംഗ് കണ്ടീഷനിലായിരുന്നു. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. അതായത് കിഡ്നാപ്പിംഗ് നടന്ന് ഇരുപത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ വാഹനം പരിശോധിച്ചിട്ട് എന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്താൻ കഴിയുമോ എന്ന് ആർക്കും ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. നിലവിലെ ഇൻവെസ്റ്റിഗേഷൻ ടീമിലൊഴിച്ച് അവർ പ്രതീക്ഷ കൈവിട്ടില്ല. നിലവിലെ ഉടമസ്ഥന്റെ സമ്മതപ്രകാരം തന്നെ ആ വാഹനം ഫോറൻസിക് പരിശോധനയ്ക്കെത്തിച്ചു. ക്യാമ്പർ ഷെല്ലിനകത്തെ സീറ്റുകളെല്ലാം അഴിച്ചെടുത്തുള്ള അതിസൂക്ഷ്മമായ പരിശോധനയാണ് നടന്നത്. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ നിരവധി പേരുടെ മുടികളാണ് അതിനകത്ത് നിന്നും ലഭിച്ചത്. അവയെല്ലാം ടെക്സാസിലെ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനാ ഫലം പുറത്തു വന്നതോടെ എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. കാരണം അതിലൊരു മുടിയിൽ നിന്ന് ലഭിച്ച ഡി എൻ എ മോർഗൻ നിക്കിന്റെ അമ്മ കോളിന്റെ ഡി എൻ എയുമായി മാച്ചായി. ഇതോടെ മോർഗനെ കടത്തിക്കൊണ്ടുപോയ വാഹനം തന്നെയാണ് അത് എന്നും അന്നത്തെ ഉടമസ്ഥനായ ബില്ലി ലിങ്ക്സ് തന്നെയാണ് കിഡ്നാപ്പർ എന്നുമുള്ള നിഗമനത്തിലേക്ക് പോലീസുകാർ എത്തിച്ചേർന്നു. അന്ന് മോർഗൻ നിക്കിനോട് സംസാരിച്ചു എന്ന് പറയുന്ന മുപ്പത് വയസ്സ് തോന്നിക്കുന്ന വ്യക്തിക്ക് കിഡ്നാപ്പിംഗിൽ പങ്കുണ്ടാവില്ല. മോർഗന്റെ കൂടെ കളിച്ചിരുന്ന കുട്ടികൾ അയാളെയാണ് കണ്ടത് എന്ന് മാത്രം. ആ സമയം പിക്കപ്പ് ട്രക്കിനകത്തുണ്ടായിരുന്ന ബില്ലി ലിങ്ക്സ് ആയിരിക്കും ആ കുട്ടിയെ കടത്തിയത്. അതാരും കണ്ടിട്ടുമുണ്ടാവില്ല. ചെറുപ്പക്കാരനായ സസ്പെക്റ്റിനെ കേന്ദ്രീകരിച്ച് മാത്രം അന്വേഷണം നടന്നതും അതിനനുകൂലമായ നിരവധി സംഭവങ്ങൾ തുടർച്ചയായി നടന്നതുമായിരുന്നു ഈ കേസ് വഴിതിരിഞ്ഞു പോവാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് മോർഗൻ നിക്കിന്റെ കേസ് സോൾവ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് പോലീസ് ഒരു പത്രസമ്മേളനം വിളിച്ചു. അതിൽ ബില്ലി ലിങ്ക്സ് ആണ് മോർഗനെ തട്ടിക്കൊണ്ടുപോയത് എന്നും കിഡ്നാപ്പിംഗ് നടന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോർഗൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവുമെന്നുമാണ് പോലീസുകാർ പറഞ്ഞത്. അവളുടെ ശരീരഭാഗങ്ങൾ എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത് എന്ന് ബില്ലിക്ക് മാത്രമേ പറയാൻ കഴിയൂ. അയാളാണെങ്കിലിപ്പോൾ ജീവനോടെയുമില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.